രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ട് വയനാടിനെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തമായിരുന്നു പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടൽ. അന്ന് അമ്പത്തിയേഴ് വീടുകളാണ് പൂർണ്ണമായും മണ്ണെടുത്തു പോയത്. പതിനേഴ് പേരുടെ ജീവൻ നഷ്ടമായി. രാത്രിയിൽ ഒഴുകിയെത്തിയ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത് ഒരു ഗ്രാമമായിരുന്നു. പലരെയും കാണാതായി. അഞ്ചു പേർ ഇപ്പോഴും കാണാമറയത്താണ്. പുത്തുമലയിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ചൂരൽമലയിൽ ഇന്നലെ രാത്രി ദുരന്തം വീണ്ടും ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ എത്തിയിരിക്കുന്നു. ഒരു പ്രദേശം അങ്ങനെ ഒരുമിച്ച് ഒഴുകിപ്പോയി. കുത്തിയൊലിച്ചു വന്ന ചെളിയിലും വെള്ളത്തിലും ഒരു അങ്ങാടി അപ്പാടെ ഒലിച്ചുപോയി. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് പ്രകൃതിയുടെ സംഹാരതാണ്ഡവം അരങ്ങേറിയത്. നിരവധി വീടുകളും കടകളും നിലനിന്നിരുന്ന സ്ഥലങ്ങളിൽ പാറക്കല്ലുകളും മരങ്ങളും മാത്രമാണിപ്പോൾ അവശേഷിക്കുന്നത്. ചൂരൽമലയിലെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ ചെളിവെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ചെമ്പ്ര, വെള്ളരി മലകളിൽ നിന്നായി ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് ഈ രണ്ട് സ്ഥലവുമുള്ളത്. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം ഒഴുകിപ്പോയി. ഇതോടെ രക്ഷാപ്രവർത്തനം പോലും സാധ്യമല്ലാതായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വയനാട്ടിൽ കനത്ത മഴ തുടരുകയായിരുന്നു. പോത്തുകല്ലും കവളപ്പാറയും പെട്ടിമുടിയും പുത്തുമലയും കടന്ന് ഇതാ വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും കേരളത്തിന്റെ കണ്ണീരായി മാറിയിരിക്കുകയാണ്. ഒരു പ്രദേശത്തെ ആകെ തുടച്ചു നീക്കിയ ഈ ദുരന്തത്തിൽ ഉറ്റവരെ തേടി മനുഷ്യർ ദുരന്തഭൂമിയിൽ കണ്ണീരുമായി അലയുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. മുണ്ടക്കൈയിൽ എത്ര പേരെ കാണാനില്ലെന്ന് ആർക്കും വ്യക്തമല്ല. അവിടെയുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒരു പ്രദേശം അപ്പാടെ ഒലിച്ചു പോയിരിക്കുന്നു എന്ന് മാത്രമാണ് അവിടെ നിന്നും വരുന്ന വാർത്തകൾ. സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഇവിടെ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലരൊക്കെ മാറിപ്പോയിരുന്നു. പരിസരവാസികളായ നിരവധി പേരെ കാണാതായെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. മരണസംഖ്യ ഇനിയും ഏറെ ഉയരുമെന്നാണ് പ്രദേശവാസികളും പറയുന്നത്. നിരവധി വീടുകളാണ് നിലം പൊത്തിയിരിക്കുന്നത്. ഇത്തരം വീടുകൾക്കുള്ളിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നത് ഇപ്പോഴും വ്യക്തമല്ല. കാലാവസ്ഥ കലിതുള്ളി നിൽക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനവും അസാധ്യമായിരിക്കുന്നു. കേന്ദ്രസേനയും എൻ ഡി ആർ എഫും തുടങ്ങിയ സംഘങ്ങളെല്ലാം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിലും അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റവരെ പുറത്തെത്തിക്കാൻ കഴിയാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ നിരവധി തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെയൊക്കെ പുറത്തെത്തിക്കാനുള്ള ദൗത്യം ശ്രമകരമാകും. മലവെള്ളവും കൂടിയിരിക്കുന്ന ചെളിയും കാരണം രക്ഷാപ്രവർത്തകർക്ക് മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥ. ഇതേസമയം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയ നിരവധി മൃതദേഹങ്ങൾ പോത്തുകല്ല്, മുണ്ടേരി ഭാഗങ്ങളിൽ വന്നടിയുന്നതായാണ് റിപ്പോർട്ടുകൾ. ദുരന്തഭൂമിയിൽ നിന്നും ചാലിയാർ പുഴയുടെ കൈവഴിയിലൂടെ ഒഴുകിയെത്തിയതോടെ നിലമ്പൂർ പോത്തുകല്ലും പരിസരവും ഒരു ദുരന്ത ഭൂമിയായി മാറുകയാണ്.
പത്ത് മൃതദേഹങ്ങളാണ് ഇവിടെ പുഴയോരത്ത് വന്നടിഞ്ഞത്. കുട്ടികളുടെയും മറ്റു മൃതദേഹങ്ങൾ വികൃതമായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേട്ടു നിൽക്കാൻ കഴിയാത്ത അനുഭവങ്ങളും കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളും മാത്രമാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്നും ഉയരുന്നത്. മൂടിക്കിടക്കുന്ന മൃതദേഹങ്ങൾക്കരികിൽ തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ തേടിയെത്തുന്ന ഉറ്റവരുടെ കണ്ണീരും ഒന്നിച്ചു കിടന്ന് പുലർന്നപ്പോൾ കാണാതായ ഉറ്റവരുടെ നൊമ്പരവും മാത്രമാണ് വയനാട്ടിലിപ്പോൾ ബാക്കിയുള്ളത്.